കേരളത്തിന്റെ ഗിരിരാജൻ കോഴിമാരെ സ്ത്രീകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഒരു ദൃശ്യം എത്തിയിട്ടുണ്ട്. ഷോഫി ഖാൻ ഒരു വേദിയിൽ ചെന്ന് ഒരു സ്ത്രീയുടെ തൊട്ടടുത്തുള്ള കസേരയിൽ ഇരിക്കാൻ പോവുകയാണ്. ആ ഗിരിരാജന്റെ വരവ് കണ്ടുടനെ അവർ ജീവനും കൊണ്ട് എണീറ്റ് ഓടുന്ന ആ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. പെങ്ങന്മാരെ, ഭയം വേണ്ട, കോഴിമാരോട് ജാഗ്രത മതി, ഓടയൊന്നും വേണ്ട, അവിടെ ഇരുന്ന് ഇവനെയൊക്കെ വരച്ച വരയിലിരുത്തുകയാണ് വേണ്ടത്. ഇത്രയും കാലം റീൽസിലൂടെ രാഷ്ട്രീയക്കാരല്ലായിരുന്നു, ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറം റീൽസിലൂടെ വളഞ്ഞ വഴിയിൽ പെട്ടിയെടുത്ത് സ്ഥാനമാനങ്ങൾ കിട്ടിയത് വെച്ചിട്ട് സ്റ്റാറുകളാകാൻ പരിശ്രമിച്ചവരാണ്. അവരെ ഒരു സുപ്രഭാതത്തോടെ നാട്ടുകാർ തിരിച്ചറിഞ്ഞു. സൈക്കിള് ചവിട്ടലും ഗർഭചിത്രങ്ങളും ഇതിനെക്കുറിച്ചുള്ള കഥകൾ പുറത്തു വന്നപ്പോൾ നാട്ടുകാരെല്ലാം ഇപ്പോൾ അവെയർ ആയിരിക്കുകയാണ്, അഥവാ ബോധവാന്മാരായിരിക്കുകയാണ്. ഇതിനെയൊക്കെ ഹാൻഡിൽ വിത്ത് കെയർ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഫോൺ നമ്പർ അടിച്ചോണ്ട് പോകും, സുഖമാണോ മോളൂസേ എന്നുള്ള മെസ്സേജുകൾ വരാതിരിക്കാൻ വേണ്ടി അവർ ജാഗ്രത പുലർത്തുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യം പുറത്തു വന്നപ്പോ സോഷ്യൽ മീഡിയയിൽ ഷോഫി ഖാനൊക്കെ വരുമ്പോൾ ജീവനും കൊണ്ട് ഓടുന്ന ആ ദൃശ്യം അത് പുറത്തു വരുമ്പോൾ എത്രമാത്രം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഇവരെ കാണുമ്പോൾ ആശങ്കാകുലരാണ് എന്നതിന്റെ തെളിവാണ്. അതായത് പുറത്തു വന്ന ഓഡിയോകളും തെളിവുകളും വെച്ചിട്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ യൂത്ത് ഗോവിന്ദച്ചാമിമാരാണ് എന്ന് സ്ത്രീകൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഷോഫിക്കാക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. ആ മുഖത്ത് ചെറിയ ജാള്യതയും കാണുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു ജനപ്രതിനിധി വന്നു കഴിഞ്ഞാൽ അടുത്തിരിക്കുന്ന വ്യക്തികൾ ചിരിച്ച് അവരെ സ്വീകരിക്കാറാണ് പതിവ്. അയ്യോ, ഉള്ള മാനവും കൊണ്ട് രക്ഷപ്പെടാമേ എന്ന അവസ്ഥയിലാണ് ഇപ്പോ സ്ത്രീകൾ ഇവരെ കാണുമ്പോൾ തിരികെ പ്രതികരിക്കുന്നത്. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കരുതൽ തേടിയിരിക്കുകയാണ്. തൊട്ടടുത്തിരുന്നില്ല, പിന്നീട് പുറകത്തെ റോയിലാണ് അവർ പോയിരുന്നത്. എന്തായാലും ഷോഫിക്കുണ്ടായ ദുരനുഭവം അത് ഇനിയിപ്പോ മാങ്ങാണ്ടിക്കുണ്ടാവാനിരിക്കുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഷോഫിയിലൂടെയാണല്ലോ റീൽസ് ബോയ് ആയിട്ടുള്ള മാങ്ങാണ്ടി പുറം ലോകത്തേക്ക് വന്നത്. അങ്ങനെ രണ്ട് റീൽസ് മോന്മാരെല്ലാം കൂടി ചേർന്ന് സിനിമാ സ്റ്റൈലിൽ കേരളത്തിന്റെ രാഷ്ട്രീയം പിടിച്ചടക്കാൻ നടന്നതിന് ശേഷം പകല് റീൽസും രാത്രി കോഴിത്തരവും. ആ കോഴിത്തരത്തിന്റെ റീൽസ് എല്ലാം പുറത്തു വന്നതോടുകൂടി ഇവരെ 4 കിലോമീറ്റർ അകലെ മാറ്റി നിർത്താനേ പാടുള്ളൂ. അടുത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഫോൺ കാന്തിക വലയത്തിലൂടെ നമ്പർ അവരുടെ കൈവശത്തായി പോവൂ എന്ന് വരെ ഭയപ്പെടുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ പൊതു ഇടങ്ങളിൽ ഷോഫിക്കും മാങ്ങാണ്ടിക്കൊക്കെ കിട്ടുന്ന സ്വീകാര്യത എന്താണെന്ന് ഈ ദൃശ്യം തന്നെ കൃത്യമായി പറയുന്നുണ്ട്. രാജിവെക്കാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ ഷോ കാട്ടിയതിന്റെ പവറെല്ലാം ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്താണ് ഇവരെന്നും ഏത് തരം ഉടായ്പകളാണ് ഇവരെന്നും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞ് ഈ രീതിയിൽ പ്രതികരിക്കുന്നത് ഒരു നല്ല സൂചനയാണ്. കാര്യം ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു താക്കീതായിരിക്കണം. എന്ത് തോന്നിവാസവും കാട്ടിയിട്ട് കുറച്ച് വെള്ളപൂശലുകാരിലൂടെ ഞങ്ങൾ അതെല്ലാം മറച്ച് പുറത്തേക്ക് വരാൻ പരിശ്രമിക്കുമ്പോൾ പൊതു ഇടത്തിൽ നിൽക്കുന്ന ജനപ്രതിനിധികൾ മാന്യന്മാരല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് ജനം മുഖം മുറിച്ച് കടന്നു പോകുന്നു എന്നതിന്റെ തെളിവായിട്ട് ആ സംഭവത്തെ വിലയിരുത്താവുന്നതാണ്. സ്വന്തം മണ്ഡലത്തിൽ ഒരു MP-ക്ക് നേരിടേണ്ടി വന്ന ഈ അവസ്ഥ വേറൊരു മനുഷ്യർക്കും ഉണ്ടാകരുതേ.